MM ടോക്സിൻ്റെ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അഭിഭാഷകനും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനം ആക്ടിവിസ്റ്റുമൊക്കെ ആയിട്ടുള്ള അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമനയാണ്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ മലയാള സിനിമയ്ക്കകത്തൊക്കെ നടക്കുന്ന പലവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പങ്കുവെക്കാനാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ശ്രീജിത്തേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ മലയാള സിനിമാ രംഗത്ത് എന്താണ് ഒരു ഭൂകമ്പം സൃഷ്ടിച്ച ഒന്നാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. പലവിധ ആളുകൾ അതിൽ കുടുങ്ങുന്നു. അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നിട്ടില്ലെങ്കിലും അതിന് പിന്നോടിയായി അല്ലെങ്കിൽ അതിൻ്റെ പുറകെ വന്ന കുറേ ആരോപണങ്ങൾ, അതായത് മുകേഷിനെതിരെയും സിദ്ദിഖിനെതിരെയും ഒക്കെ ആരോപണങ്ങൾ വരുന്നു. അമ്മയെ ശിഥിലമാക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ടാകുന്നു, മാധ്യമങ്ങളുടെ അറ്റാക്ക് ഉണ്ടാകുന്നു. അവസാനം ഈ അമ്മ തന്നെ എന്താണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട് ലാലേട്ടനടക്കം പോകേണ്ട ഒരു അവസ്ഥ വരുന്നു. ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ആക്രമണങ്ങൾ വരുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എങ്ങനെയാണ് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന നോക്കിക്കാണുന്നത്?
നോക്കൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു ക്ലീൻ സ്വീപ്പിംഗ് ആണ് മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച്. ക്ലീൻ സ്വീപ്പിംഗ് എന്ന് ഞാൻ പറയുമ്പോൾ ബിഗ് ഷാർക്കുകളെ തൊടാതെ തലോടി മാത്രം പോകുന്നു. വലിയ ഒരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് വന്നു എന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ കരുതുന്നില്ല. പലപ്പോഴും പലരും സിനിമയിൽ പ്രത്യേകിച്ചും ചെയ്യുന്നതാണ് ഒരു റിവെഞ്ച് ഉണ്ടാക്കുക, അല്ലെങ്കിൽ മറ്റൊരാളെ തകർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത് ഒരു യാഥാർത്ഥ്യമായി നിൽക്കെ തന്നെ അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊന്നും വേണ്ടല്ലോ അതിന്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് അത് മുതലെടുക്കാൻ, പലരെ ഒതുക്കാൻ, ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പിന്നെ ഒരു സംവിധാനത്തിൻ്റെ പിൻബലത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന, നന്നാക്കാൻ ഇതാക്കണമെങ്കിൽ സർക്കാർ വിചാരിക്കണം.
അതെ
സിനിമാ മേഖലയിലുള്ള ആളുകൾ എനിക്ക് തോന്നുന്നു ഹേമ കമ്മിറ്റി ഇത് നന്നാക്കാൻ വന്നതാണെന്ന് പറയുമെങ്കിൽ പോലും അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി വന്ന ഒരു കമ്മിറ്റിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കമ്മിറ്റി വരാനുള്ള ഒരു സാഹചര്യം തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു വിഭാഗം ആളുകൾ അവർ എന്താണ് ജെൻഡർ ഇൻഇക്വാലിറ്റിയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, എന്താണ് പാട്രിയാർക്കി സമൂഹമാണ്, എല്ലാം അംഗീകരിക്കുമ്പോൾ പോലും റിവഞ്ച് കൊണ്ട് ഈ ഇൻഡസ്ട്രിയിലുണ്ടായിരുന്ന ഒരു വിഭാഗം മാറി നിന്ന് അവരുടേതായിട്ട് ഒരു റിവഞ്ച് എന്നുള്ള രീതിയിൽ തന്നെ പലരോടും പെരുമാറി ഒരു നേരത്തെ പറയുന്ന നമ്മൾ പറഞ്ഞ പോലെ ഒരു വിഭാഗമായി മാറിയെന്ന് രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളതുപോലെ തന്നെ മാറി നിന്നുകൊണ്ട് സർക്കാരിനെ കൊണ്ട് അവർ ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്തു പോയ ഒരു കാര്യമായിട്ടാണ് ഞാൻ ഈ ഹേമ കമ്മിറ്റിയെ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ
ഒരു ക്ലീൻ സ്വീപ്പിംഗ് നടന്നിട്ടുണ്ടെങ്കിൽ പോലും ആർക്കും ആർക്കെതിരെ ആരോപണവും ഒക്കെ ആയിട്ട് വരാമെങ്കിൽ പോലും പലരെയും വീഴ്ത്താം, പലരെയും നിശബ്ദരാക്കാം, പലരെയും ഒന്ന് പേടിപ്പിക്കാം എന്നൊക്കെ ഉള്ളതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ബിഗ് ഇമ്പാക്റ്റ് ഹേമ കമ്മിറ്റിയുടെ കൊണ്ടുവരില്ല എന്ന് പറയാം. ഒന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാനിത് പറയാം. അതായത് അതിലെ പ്രമുഖ അംഗവും യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന ആളും ഏറ്റവും തലമുതിർന്ന പിന്നെ ആക്ട്രസുമായിട്ടുള്ള ശാരദ അതിലൊരു അംഗമാണ്.
അതെ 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 അതെ
ബാക്കി രണ്ടാളുകളും ഒരാൾ റിട്ടയർഡ് ജസ്റ്റിസ് ആണെങ്കിൽ ഒരാൾ പിന്നെ ഒരു ബ്യൂറോക്രാറ്റാണ്, റിട്ടയർഡ് ബ്യൂറോക്രാറ്റാണ്.
അതെ അതെ അതെ
അവരെക്കാൾ കൂടുതൽ എന്തായാലും ശാരദയ്ക്ക് അറിയാമല്ലോ. അവരുടെ ഒരു പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് ആദ്യമായിട്ട് ഈ 5 വർഷത്തിന് ശേഷം വന്നിട്ടുള്ളത് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ വന്നിട്ടുള്ളതൊക്കെ ഒരു ഷോയാണ്, ആരോപണങ്ങളും ഈ ചർച്ചകളൊക്കെ ഒരു ഷോയാണ്, നിങ്ങൾ വയനാടിനെ കുറിച്ച് സംസാരിക്കൂ എന്നുള്ളത് വളരെ വ്യക്തവും കൃത്യവുമാണ്. ഇതിലൂടെ വലിയൊരു മാറ്റമൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. കുറേ ആളുകൾക്ക് കുറേ ആളുകളെ ഒതുക്കാൻ വേണ്ടി സാധിക്കും, കുറേ അലിഗേഷൻസ് ഉന്നയിക്കാൻ വേണ്ടി പറ്റും. സാമൂഹികമായും സാമ്പത്തികമായും ഒക്കെ നിൽക്കുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തെ ചിലപ്പോൾ മാറ്റിമറിച്ച് അങ്ങോട്ടുമൊക്കെ പലരുടെയും പവർ ഗ്രൂപ്പിനെ താഴ്ത്താൻ പറ്റും, പുതിയ പവർ ഗ്രൂപ്പിനെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, പലരെയും തകർക്കാനും ഭരിക്കാനും ഒക്കെ പറ്റും എന്നുള്ളതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള ഒരു മാറ്റം സിനിമയിൽ വരുന്നെന്ന് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ ഇതുകൊണ്ടുണ്ടാവില്ല. അല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ കുറേ പേജുകൾ വെട്ടിയിട്ടുണ്ട്, 67ഓളം പേജുകൾ പുറത്തുവിടാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ വലിയ വമ്പൻ സ്രാവുകളുടെ പേരുണ്ട്, അവർ അത് പുറത്തു വന്നിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ശ്രീജിത്ത് പെരുമന വിശ്വസിക്കുന്നത്? ഇത് വലിയ വമ്പൻ സ്രാവുകളുടെ പേരുണ്ടാവുമോ?
അത് നമുക്ക് രണ്ട് രീതിയിൽ അതിനെ കണക്കാക്കണം. ഈ വമ്പൻ സ്രാവുകളുടെ പേര് കൊടുക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉള്ളൊരു കമ്മിറ്റിയല്ല ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. അതേസമയം തന്നെ ഒരാളുടെ പേര് കൊടുക്കുമ്പോൾ ഇവരെടുത്തിട്ടുള്ള ഒരു മൊഴിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലീഗലായിട്ടുള്ള ഒരു ബാക്കിംഗ് ഒന്നുമില്ല, ഒന്നുമില്ല.
വാലിഡിറ്റി ഇല്ല,
അൺടിൽ ആൻഡ് അൺലെസ് ഒരു പോക്സോ അലിഗേഷൻ പോലുള്ള ഒരു അലിഗേഷനൊക്കെ വരുമ്പോൾ മാത്രമേ അതിനൊരു പ്രാധാന്യമുള്ളൂ. അതായത് അതിനപ്പുറത്തേക്ക് കോഗ്നിസിബിൾ ഒഫൻസ് കണ്ടു കഴിഞ്ഞാൽ, കേട്ട് കഴിഞ്ഞാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് റിപ്പോർട്ട് ചെയ്യാം. ബട്ട് അവർ നിർബന്ധമായും റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമായിട്ട് അത് വരുന്നില്ല.
വരുന്നില്ല.
ആ നിർബന്ധിതമായിട്ടുള്ള നിയമമുള്ളത് പോക്സോയിലെ 19, 20 വകുപ്പുകളാണ്. 19(1) പ്രകാരം ഇത്തരത്തിലൊരു പോക്സോ ഒരു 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 അപകട ഒരു അസോൾട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അതറിഞ്ഞ ശേഷം അത് കൺസീൽ ചെയ്യുന്നത് 2 വർഷം തടവ് കിട്ടാവുന്ന കുറ്റമാണ് റിപ്പോർട്ട് ചെയ്തത്.
കുറ്റമാണ്
അത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു ജുഡീഷ്യൽ അധികാരമുള്ള കമ്മിറ്റിയല്ല, കമ്മീഷൻസ് ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു കമ്മിറ്റിയല്ല, ജുഡീഷ്യൽ കമ്മിറ്റിയല്ല, ഏതെങ്കിലും തരത്തിൽ ഇവരുടെ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെക്കണം എന്നൊരു നിർബന്ധം പോലുമില്ല. ഭരിക്കുന്ന സർക്കാർ കൊണ്ട് അവർക്ക് പൂഴ്ത്തി വെക്കാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ വെക്കാം. അതിൽ ഒരേ ഒരു ലൂപ്ഹോളുള്ളത് പബ്ലിക്കിൻ്റെ പൈസ എടുത്തിട്ടാണ് എന്ത് ചെയ്തത്.
ചെയ്തത്.
അതുകൊണ്ട് വിവരാവകാശ പ്രകാരം കൊടുത്താൽ നമുക്ക് കിട്ടണം. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം വിവരാവകാശ പ്രകാരം നമ്മുടെ ഫണ്ട് നികുതി പണം എടുത്ത് പ്രവർത്തിക്കുന്ന ഏതൊരു ഓഫീസും അവിടുത്തെ ഇൻഫർമേഷനും പബ്ലിക് ഡൊമൈനിലുള്ളതാണ്, നമ്മുടേതാണ്, അത് ആക്സസ് ചെയ്യാൻ നമുക്ക് പറ്റണം എന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം കൊടുത്തപ്പോഴും കിട്ടിയത്. അപ്പോൾ അവിടെ അത് കൺസീൽ ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് ജസ്റ്റിസ് ഹേമ പറയുന്നത് സുപ്രീം കോടതിയുടെ ചില ഡയറക്ഷൻസ് ഉണ്ട്. അൺടിൽ ആൻഡ് അൺലെസ് ഒരു FIR വരുന്നത് വരെ ഒരാൾക്കെതിരെ ഹേമ ഉന്നയിക്കുന്ന ആരോപണമായ പോലും അത് വാലിഡ് അല്ല, വാലിഡ് അല്ല.
വാലിഡല്ല.
സീറോ FIR പോലും അത്തരം ഒരു വെളിവെടുപ്പിൻ്റെ മാത്രത്തിൽ അർത്ഥത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുകയില്ല. അപ്പം ഇനി ഉണ്ടെന്ന് തന്നെ വെക്കുക, അതിൽ കാര്യമായിട്ടുള്ള പുറത്ത് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ എന്താണ് അവരെ ക്യാരക്ടർ അസാസിനേഷൻ നടത്താൻ, അല്ലെങ്കിൽ അവർക്കെതിരെ വലിയ ആഴ്ചകളോളം നിൽക്കുന്ന മാധ്യമ ചർച്ചകൾ കൊണ്ടുവരാൻ വേണ്ടി അവരിയ്ക്കുന്ന സംഘടനകളുടെ തലപ്പത്തു നിന്നോ അല്ലെങ്കിൽ അധികാരത്തിൽ നിന്നോ അവരെ മാറ്റാൻ, അങ്ങനെയൊക്കെ ചില സമൂഹങ്ങളിലൂടെ മാറ്റങ്ങൾ. പിന്നെ അവരുടെ സാധാരണ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്ന പോലെ കുടുംബപരമായൊക്കെ ഇല്ലാതെയാക്കാൻ, സാമൂഹ്യമായും സാംസ്കാരികമായും ഒക്കെ ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഒരു തരത്തിലുള്ള ഒരു വിചാരണ, ആൾക്കൂട്ട വിചാരണ എന്നുള്ളതിനപ്പുറത്തേക്ക് ലീഗലായി ഇതിനൊരു ബേസ് ഇല്ല എന്നുള്ളത് തന്നെയാണ്.
സത്യം.
DGPക്ക് ഈ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം പരിശോധിച്ച് കേസെടുക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞിട്ടും DGP തിരിച്ചു കൊടുത്തു, പറ്റില്ല എന്ന് പറഞ്ഞത്.
പറ്റില്ല.
മുഖ്യമന്ത്രി 3 ദിവസം ഈ നാട്ടിൽ ഇത് ചർച്ചയായിട്ടും മാധ്യമങ്ങൾ നിരന്തരം ചർച്ച ചെയ്തിട്ടും മുഖ്യമന്ത്രിയെ കണ്ടിട്ടും മുഖ്യമന്ത്രി ഏതെങ്കിലും പോലീസിനോട് ഇതിൽ ഒരു FIR register ചെയ്യാൻ പറയാത്തത്.
പറഞ്ഞിട്ടില്ല.
ഇത് DGP director general of പ്രോസിക്യൂഷന് നിയമോപദേശത്തിന് വേണ്ടി കൊടുത്തപ്പോൾ അവരും ഇതിൽ കേസെടുക്കാൻ വേണ്ടി പറയാത്തത്.
അതെ.
അങ്ങനെ ഒരു ലീഗൽ ബേസും ഇല്ലാത്ത ഈ 235 പേജ് പുറത്തു വന്നതിൽ എവിടെയും പോക്സോ അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ചൈൽഡ് അബ്യൂസ് എന്നോ ചൈൽഡ് എന്നോ ചിൽഡ്രൻ എന്നോ പറഞ്ഞിട്ടില്ല. ഗേൾ, വുമൺ, ന്യൂ കമേഴ്സ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അരിച്ചു പെറുക്കിയ ഒരു മനുഷ്യനാണ്, അങ്ങനെ ഒരു വാക്കില്ല. നമുക്ക് അങ്ങനെ ഒന്നും വേണ്ട, PDF എടുത്തിട്ട് അതിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കതിൽ അങ്ങനെ ഒരു വാക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടി.
അതെ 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 അതെ.
ഇല്ല, അങ്ങനെ ഒരു വാക്കില്ല.
അങ്ങനെ ഒരു വാക്ക് പോലും ഈ റിപ്പോർട്ടിനകത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ട് വെച്ചുകൊണ്ട്, ഈ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി ചില മാധ്യമപ്രവർത്തകരൊക്കെയാണ് ശ്രമിച്ചത്. ആ റിപ്പോർട്ട് കിട്ടി. ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അവർ ചെയ്ത കാര്യമെന്ന് പറയുന്നത് മലയാള സിനിമയ്ക്കകത്തുള്ള എല്ലാ ആളുകളും ഇത്തരക്കാരാണ് എന്നുള്ളൊരു നെറേഷൻ അവരുണ്ടാക്കുകയും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. തൊഴിലിടത്തിലെ ചില വിവേചനങ്ങളുണ്ട്, ചില പിന്നെ മൂത്രമൊഴിക്കാൻ പോലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നില്ല തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഇത്തരം കുറേ കാര്യങ്ങൾ നിൽക്കുമ്പോഴും ചില മസാലക്കഥകളിലേക്ക് മാത്രം ഈ ഒരു സംഗതിയെ ചുരുക്കി മലയാള സിനിമയ്ക്കകത്തെ നടന്മാരെല്ലാം ഇത്തരക്കാരാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ ഇതിനെ കൊണ്ടുപോയി. ഒന്നത്. രണ്ടാമത്തത്, ഇതിൽ പ്രതിഷേധിക്കുന്ന ആളുകളൊക്കെ തന്നെ എന്താണ് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്നത് പോലെ ഇതിൽ ഒരുപാട് ആളുകൾ പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷേ ആ പ്രതിഷേധിക്കുന്ന ആളുകളൊക്കെ അതിന് യോഗ്യരാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് സത്യത്തിൽ.
പറയാൻ പറ്റില്ല. അതെ അതെ.
ഈ താരങ്ങളെന്ന് പറയുന്ന ആളുകളോടൊരു അസൂയ എപ്പോഴും പലപ്പോഴും ഒരു ജലസി പലപ്പോഴും പല ആളുകൾക്കും കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഈ റിപ്പോർട്ടിനകത്ത് റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള പ്രതികരണങ്ങളിൽ പ്രതിഫലിച്ചിട്ടില്ലേ?
അല്ല, അത് നമ്മളുടെ ഒരു പൊതു സ്വഭാവം കൂടിയുണ്ട്, മലയാളികളുടെ ഒരു പൊതു സ്വഭാവം കൂടിയുണ്ട്. നമുക്ക് പൊതുവിൽ സിനിമാക്കാരെല്ലാം പോക്ക് കേസുകളാണ് അല്ലേ?
അതെ അതെ അതെ
പോക്ക് കേസുകളാണ്. പക്ഷേ നമ്മൾ തമിഴന്മാരെയൊക്കെ പാണ്ടികൾ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കും പാലൊഴിക്കുമ്പോഴും മറ്റുമൊക്കെ.
അതെ അതെ
എന്നാൽ ആത്യന്തികമായിട്ട് ഏറ്റവും വലിയ സിനിമാ ഭ്രാന്തന്മാരും സിനിമയിൽ കാണിക്കുന്ന ക്യാരക്ടർ റിയൽ ലൈഫിലുണ്ടാകും ജോസഫ് അലക്സ് പോലെയുള്ള ആളുകൾ, ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനെ പോലെയുള്ള ആളുകൾ ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുള്ള, അങ്ങനെ സമൂഹത്തിന് നല്ല കാര്യങ്ങൾക്കും മോശം കാര്യങ്ങൾക്കും ഒക്കെ ഭാഗവാക്കായിട്ടുള്ളതാണ് നമ്മുടെ സിനിമ.
അതെ
റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമയാണ്. അത് മനസ്സിൽ കൊണ്ടു നടക്കുന്ന മഹാഭൂരിപക്ഷ ആളുകൾ തന്നെയാണ് നമ്മൾ. നമുക്കറിയാലോ, കൊച്ചിയിൽ സണ്ണി ലിയോണൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുന്ന ആളുകൾ മണിക്കൂർ 7 മണിക്കൂർ 8 മണിക്കൂറും ഒക്കെ ഇതാണ്.
അതെ അതെ അതെ.
ഇതേ ആളുകൾ അന്ന് വീട്ടിൽ പോയിട്ട് പറയും ഇവരൊക്കെ പോക്ക് കേസുകളാണ്, ഇവരൊക്കെ കാണാൻ, ഇവരൊക്കെ എന്തിനാണ് നമ്മളിങ്ങനെ ആരാധിക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരു ഇരട്ടത്താപ്പ് നമുക്ക് ഈ കാര്യത്തിലുണ്ട്.
അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതെ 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 അതെ.
ഹേമ കമ്മിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന് നിരന്തരം സിനിമകൾ ചെയ്ത്, ഒരു കാലഘട്ടമെങ്കിലും നിരന്തരം സിനിമ ചെയ്ത് ലീഡ് റോളുകളിലേക്കൊക്കെ പോയി അങ്ങനെ വന്ന് സിനിമയിൽ നിന്നിരുന്ന എത്ര ആളുകൾ ഇതിൽ പരാതി കൊടുത്തിട്ടുണ്ട്?
ഉം. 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 ഉം.
അവർക്ക് ഈ ഒരു എക്സ്പ്ലോയിറ്റേഷൻ നേരിടേണ്ടി വന്നിട്ടില്ലേ?
ഉം.
ഇല്ലേ?
ഇതൊക്കെയാണ്
ഞാൻ പറയുന്നു, ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുള്ള റീമ കല്ലിങ്കലിനോട് പിന്നെ ഒരു ഒരു മീഡിയയിൽ ഒരാൾ ചോദിക്കുന്നത് കേട്ടു, താങ്കൾക്ക് എന്തെങ്കിലും ഛേ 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 എന്ന വാക്കാണ്, ഛേ ഛേ എന്ന്.
അയ്യേ, എനിക്കങ്ങനൊന്നുമില്ല. ആ,
അതായത് ഞങ്ങൾക്കൊന്നും അങ്ങനെ വന്നിട്ടോ അങ്ങനെ.
അതെ അതെ.
ഈ WCC എന്ന് പറഞ്ഞ് ഈ കമ്മിറ്റിക്ക് കാരണമായിട്ടുള്ള ആ ഒരു സംഘടന, മാറിപ്പോയൊരു സംഘടന, ഒരു ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിലെ ഫൗണ്ടർ കമ്മിറ്റിക്ക് മുമ്പാകെ കൊടുത്തിട്ടുള്ള മൊഴി, മലയാള സിനിമയിൽ ഇത്തരത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെ ഒരു പിന്നെ ആക്രമണത്തിന് താൻ വിധേയമായിട്ടില്ല എന്ന് മാത്രമല്ല മറ്റാർക്കും നേരിടേണ്ടി വന്നിട്ടില്ല എന്നും കൂടിയാണ് അവർ പറഞ്ഞത്.
ഉം. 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 പറഞ്ഞത്
അവരുടെ ഫൗണ്ടർ ആരാന്നും എല്ലാം പകൽ പോലെ ഇവിടെ വ്യക്തമാണ്.
വ്യക്തമാണ്.
അപ്പോൾ ആ ഫൗണ്ടർ ഈ ആവശ്യം ഏറ്റവും ഉന്നയിച്ച മുഖ്യമന്ത്രി കണ്ട് സെൽഫി എടുക്കുമ്പോൾ മുമ്പിൽ നിന്ന ആളുമാണ്.
അതെ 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 അതെ, തീർച്ചയായും.
അപ്പോൾ അതിലൊരു ഇരട്ടത്താപ്പുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓരോ കേസും എടുത്ത് പറയാം, ഇത്
അല്ല, അതും ചർച്ചയാക്കണ്ടേ അല്ലേ? അങ്ങനെയാകുമ്പോൾ
നിർബന്ധമായിട്ട് ചർച്ചയാക്കണം. ഞാൻ ചോദിക്കട്ടെ, ദിവ്യ ഗോപിനാഥ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടി മീട്ടു ആരോപണത്തിൽ വന്ന് കൃത്യമായിട്ട് അലയൻസ് സിയറിൻ്റെ പേര് പറഞ്ഞു.
അതെ അതെ.
അപ്പം WCC എന്ന് പറഞ്ഞ സംഘടന അവരോട് ചോദിച്ചത് മാപ്പ് പറഞ്ഞാൽ ഇത് കോംപ്രമൈസ് ആക്കാൻ പറ്റുമോ എന്നുള്ളത്.
ഉം.
ഓഡിയോയും വീഡിയോയും ആ കുട്ടി തന്നെ വന്ന് പറഞ്ഞത് നമ്മളെടുത്തുണ്ട്. ഏത് സംഘടനയെ ചോദിക്കുന്നതെന്ന് ഓർക്കണം.
അതെ.
അതാണ് ശാരദ ഇതിലെ മെമ്പർ പറഞ്ഞത്, വെറും ഷോയാണ്, നിങ്ങൾ വേറെ ചർച്ച ചെയ്യൂ, എനിക്കങ്ങനെ ഒന്നും നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് ശാരദയും പറഞ്ഞത്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞത്, നമ്മളൊരു സസ്പെൻസ് വെക്കില്ലേ, ഇപ്പം എല്ലാവരും ഒരു ഭയപ്പാടോടുകൂടിയായിരിക്കും നിങ്ങളെ ഒരുമിച്ച് ഒരു നടിയെ ഒറ്റയ്ക്കൊന്ന് റൂമിൽ വരാൻ പറഞ്ഞവരോട്, ഒരു ചായ കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞവർ, ഒരു ഐസ്ക്രീം പാർലറിൽ ജസ്റ്റ് ഒന്ന് കയറി ഇരുന്നവർ, ഒന്ന് ആലിംഗനം ചെയ്തവർ, എല്ലാവരും മുൾമുനയിൽ നിർത്തി അല്ലേ?
ഉം. അതെ. ഉം. ഉം. അതെ. പീഡനവീരന്മാരാകുന്ന കാലം എല്ലാവരും.
ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരേപോലെ ചെയ്ത മൂന്നാളുകൾ എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ആരെയും വിക്ടിമിനെ ഡിമോറലൈസ് ചെയ്യുന്നയോ അവരെ ഡിഗ്രേഡ് ചെയ്യുന്നതോ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നയോ ഒന്നുമല്ല.
ഉം.
പക്ഷേ മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, ഇനി ആരെങ്കിലും?
ഉം.
അപ്പോൾ പിന്നെ ഓർത്ത് മറ്റൊരു കാര്യം പറയുന്നു, വേറൊരാളുടെ പേര് പറയുന്നു.
ഉം.
ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. സിദ്ദിഖാനോട് ഞങ്ങൾ നിരന്തരം ബന്ധമുള്ളൂ. ഞാൻ ഈ സിനിമയുമായിട്ട് ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്, സിനിമയൊക്കെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നൊക്കെ ഞാൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ഉം. അതെ അതെ അതെ. ഉം. അതെ.
അപ്പോൾ സിദ്ദിഖാനോട് സംസാരിക്കാറൊക്കെ, സിദ്ദിഖാനോട് ഞാൻ പറഞ്ഞു, സിദ്ദിഖ നിങ്ങൾക്കെതിരെ ഈ ഹേമ കമ്മിറ്റിയിൽ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെ ഞാനിക്കത് നേരത്തെ അറിയാമെന്നുള്ളത്.
ഉം.
അറിയാം. 2021 സിദ്ദിഖക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ള പെൺകുട്ടി വന്നിട്ട് ആദ്യമായിട്ട് ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നത്.
അതെ അതെ.
16 അല്ല, 2021
ഉം. ഉം. മുൻപാരോപണം ഉണ്ടായിരുന്നു.
16 ആണ് നടന്നു എന്ന് പറയുന്നത്.
ഉം.
ഏകദേശം 7 വർഷത്തിന് ശേഷമാണ് ഈ പെൺകുട്ടി വരുന്നത്. അന്ന് പരാതി കൊടുത്തിട്ടില്ല, ഫേസ്ബുക്കിൽ എഴുതി, 14 ആളുകളുടെ പേരെഴുതി.
എഴുതി എഴുതി. ഉം.
രണ്ടാമതാണ് സിദ്ദിഖ്.
ഉം.
ബാക്കി 13 ആളുകളുണ്ട്. 2021 കഴിഞ്ഞ് 2024 ഹേമ കമ്മിറ്റി അപ്പോൾ വന്നിരുന്നു. ഹേമ കമ്മിറ്റിയിൽ പോയിട്ട് നേരിട്ട് ഈ പെൺകുട്ടി 16 പീഡിപ്പിച്ചെന്നോ പീഡനം ഉണ്ടായിട്ടുണ്ടെന്നോ ഒന്നും പറയുന്നില്ല. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ അയച്ചു തരാം. അന്നത്തെ എല്ലാ വാർത്താ 2021 എല്ലാ വാർത്താ മാധ്യമങ്ങളും ടൈംസ് ഓഫ് ഇന്ത്യ, ഹിന്ദു അടക്കമുള്ള ഇപ്പോഴും ഇവിടെ ഉണ്ട്, പബ്ലിക് ഡൊമൈനിലുണ്ട്. പോയിട്ട് ഈ പെൺകുട്ടിയോടൊന്ന് ചോദിച്ചു പറഞ്ഞു, ഈ പറയുന്ന ഹോട്ടലിൽ വെച്ച് അന്ന് ഈ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം ഈ പറയുന്ന ഹോട്ടലിൽ വെച്ച് എന്നോട് സെക്ഷൽ ഫേവർ ആവശ്യപ്പെട്ടു എന്നാണ്. ആവശ്യപ്പെട്ടു. ഐ ഭയചകിതയായ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി ഒരു ഓട്ടോ വിളിച്ച് പോവുകയായിരുന്നു. സ്റ്റേറ്റ്മെൻറ്റ് എപ്പോഴത്തെ 2021.
അതെ.
അതിനുശേഷം 4 വർഷം കഴിഞ്ഞ സമയത്ത് ഇവർ നേരെ വന്ന് പറയുന്നത് എന്താണ്, അവിടെ പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആ ഡേറ്റ് അറിയില്ല എന്ന് പറയാം. ഏത് ഡേറ്റിനാണ് എനിക്ക് പോയത് എന്ന് എനിക്കറിയില്ല.
അവിടെ ഒരു ചെറിയ കാര്യം കൂടെ, ഈ 13 ആളുകളുടെ ലിസ്റ്റ് ഇട്ടു എന്ന് പറയുന്നുണ്ടല്ലോ, അതിലൊരാൾ പത്രസമ്മേളനം എടുത്ത് നടത്തുകയും ചെയ്തു. ഈ പിന്നീട് ഈ 13 ആളുകളുടെ ഓരോ ആളുകളുടെ കാര്യങ്ങൾ ഞാൻ പുറത്തു വിടുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ അപ്രത്യക്ഷമായി എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇല്ല, ആയിട്ടില്ല. ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഒരാൾ അബിൽ ദേവാണ്.
ആ അബിൽ ദേവ്
അബിൽ ദേവ് പിന്നെ കേരള നമ്മുടെ ഫാഷൻ ലീഗിൻ്റെ ഫൗണ്ടറാണ്.
ഇതിൻ ഫാഷൻ ലീഗിൻ്റെ
അബിൽ ദേവ് ഞാനിപ്പോൾ ഞാനാണ് അബിൽ ദേവിൻ്റെ കേസ് ഇപ്പം എടുത്തിരിക്കുന്നത്. ഇവരുടെ തന്നെ ഡിഫമേഷൻ കേസ് ഞങ്ങൾ ഓൾറെഡി നോട്ടീസ് ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ 200 CrPC പ്രകാരം മജിസ്ട്രേറ്റിനെ പ്രൈവറ്റ് കംപ്ലൈൻ്റായിട്ട് സമീപിക്കുകയാണ്. കാരണം അത്ര വലിയ ഡാമേജ് ഉണ്ടായിട്ടുണ്ടെന്നേ.
ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ട് ശേഷം ആ ഫേസ്ബുക്ക് പേജിൻ്റെ അടിയിൽ പറയുകയാണ് മോർ ടു കം, ഒരു സസ്പെൻസ് ഒക്കെ നിർത്തിയിട്ട്.
അതെ അതെ
ഇത് മോർ ടു കം എന്ന് പറഞ്ഞ അവാർഡ് കൊടുക്കാനുള്ള ആളുടെ പേര് ഇനിയും വരുന്നോ? ഒന്നും അല്ലല്ലോ, എന്നെ പീഡിപ്പിച്ച ആളുകളുടെ പേരാണ്. ഫേസ്ബുക്ക് അങ്ങനെ വാക്കുകൾ ലിമിറ്റൊന്നും ചെയ്തിട്ടല്ലോ, എഴുതാലോ ഇവർക്ക്.
അതെ.
15, 16, 17 എന്നൊക്കെ പറഞ്ഞ് എഴുതാലോ. മോർ ടു കം എന്ന് പറയുന്നത് ആരെ ഭീഷണിപ്പെടുത്തലാണ്, ആർക്ക് വേണ്ടി ഒളിച്ചു വെക്കലാണ്? ഈ ഡേറ്റ് അറിയില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇവരൊരു സിംഗിൾ ഡോക്ടറാണ്. ഇവർ അത്തരത്തിൽ സിനിമ പാഷനുമായി വന്നൊരു കുട്ടിയാണെന്ന് പറയുന്നു. പക്ഷേ ഇവരുടെ ഒരു റീസെൻറ്റ് പാസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ വേറൊന്നുമില്ല. ഇവരുടെ കൃത്യമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട്, ഇവർ ചൈനയിൽ MBBS പഠിച്ചിരുന്നു, വേഫാങ് യൂണിവേഴ്സിറ്റിയിൽ 4 സെമസ്റ്റർ അവർ കംപ്ലീറ്റ് ചെയ്തിരുന്നു. അവരുടെ മാർക്ക് ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അവിടെ നിന്ന് ഹോസ്റ്റൽ റൂമിൽ വെച്ച് സഹപാഠിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ന്യൂഡ് ഫോട്ടോ എടുത്ത് അത് അയച്ചു കൊടുത്തു എന്നുള്ളത് പേരിൽ പുറത്താക്കിയിട്ടുള്ളതാണ്. 16/6/2016 വൈഫാങ് യൂണിവേഴ്സിറ്റി ഇവരെ പുറത്താക്കിയിട്ടുണ്ട്.
കൃത്യമായ തെളിവുകളുണ്ട്.
ഉണ്ടെന്ന് മാത്രമല്ല, ഈ പറയുന്ന പെൺകുട്ടി പിന്നീട് യൂണിവേഴ്സിറ്റി റീപ്ലേസ് ചെയ്യാൻ വേണ്ടി സമീപിച്ചത് അവിടെ തന്നെ MBBS ചെയ്ത് ഡോക്ടറായിട്ടുള്ള സുഹൃത്താണ്. അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ്റെ അടുത്ത് വന്നു, പക്ഷേ പല കാരണങ്ങളാൽ റിജക്റ്റായി എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ അത്തരം ഒരു കാര്യത്തിന് വേണ്ടിയാണ് അവരവിടെ നിന്ന് പുറത്താക്കപ്പെട്ടുള്ളത്. അത് അബിൽ എന്ന് പറയുന്ന ആൾ, ഇവരാരോപിച്ച ആൾ തന്നെ അന്ന് തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ വീണ്ടും ഈ പേര് വലിച്ചിഴക്കുന്നതുകൊണ്ടാണ് ഇതിലേക്ക് വരുന്നത്, വീണ്ടും കേസിലേക്ക് വരുന്നത്. പക്ഷെ വേറൊരു കാര്യം, ബാക്കി 12 പേരവിടെ പോയി
അതെ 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 അതെ, അതാണ് ഞാനും ചോദിച്ചത്. ബാക്കി 12 പേര് ഒരു വിവരവുമില്ല.
ഇല്ല, ഒരു വിവരവുമില്ല. അവർക്കെതിരെ പരാതിയുമില്ല. അവർക്കെതിരെ ഇന്നേ വരെ എവിടെയും പരാതി കൊടുത്തതായിട്ട് അറിയോ?
അറിയില്ല.
പത്തനെ അറിയോ? ഇല്ല, അവർക്കെതിരെ പരാതിയുമില്ല.
ഇല്ല.
മോർ ടു കം എന്ന് പറഞ്ഞു, അവരും എവിടെ ഒളിമറയത്താണ്.
അതെ.
അപ്പോൾ ഇത് സിദ്ദീഖിനെ വിട്ട് മുകേഷിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റിംഗ് MLA ആണ്. പിന്നെ അതുപോലെ തന്നെ വലിയൊരു പാരമ്പര്യമുള്ള സിനിമ തറവാട്ടിൽ നിന്ന് വന്ന ആളാണ്.
ഓ മാധവൻ്റെ മകനാണ്.
അപ്പോൾ അത്രയും വലിയ ബന്ധമുണ്ട്. അപ്പോൾ മുകേഷിനെതിരെ കേസ് കൊടുത്തിട്ടുള്ള സ്ത്രീ ഒരു ലോ ഗ്രാജുവേറ്റാണ്, വക്കീലാണ്,
അതെ
കാര്യം കേസിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ്. മുകേഷ് കൊടുത്തിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയുടെ ഓർഡർ ഇന്നലെ എൻ്റെ കയ്യിൽ കിട്ടി. ഇന്നലെയാണ് ആ ഓർഡർ ഉണ്ടായിരുന്നത്.
അതെ അതെ.
21 പേജുള്ള ഓർഡറാണ് പ്രീ അറസ്റ്റ് ബെയിൽ കൊടുത്തുകൊണ്ട് ഓർഡർ വന്നിരിക്കുന്നത്. ഒരു ചുരുങ്ങിയ ചില ആളുകൾ, ചുരുങ്ങിയ ചില കാര്യങ്ങൾ പ്രേക്ഷകർ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് മുകേഷ് കൊടുത്ത പരാതിയിൽ, ജാമ്യാപേക്ഷയിൽ ആ കോടതി നിരീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. 7 എക്സിബിറ്റ്സ് അനക്സേഴ്സ് മുകേഷ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഫോൺ ഡീറ്റെയിൽസ്, ഇവരുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റുകൾ, ഇവർ അയച്ചിട്ടുള്ള ഇമെയിലുകൾ, ഇവർ നടത്തിയിട്ടുള്ള പത്രസമ്മേളനങ്ങളുടെ വിഷ്വലുകൾ പെൻഡ്രൈവിലും CD-യിലും ആക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവർ പുറത്തു വിട്ടിട്ടുള്ള പത്ര കുറിപ്പ്, ഇത്തരത്തിൽ 7ഓളം എക്സിബിറ്റ്സ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തേലേക്ക് വന്നു കഴിഞ്ഞാൽ വാട്സാപ്പ് ചാറ്റുകൾ എന്താണ് പറയുന്നത്? ഇത്രയും ജനറസ് ആയിട്ടുള്ള, ഇത്രയും ഡീസൻ്റ് ആയിട്ടുള്ള, ഇത്രയും ജെൻറ്റിൽമാൻ ആയിട്ടുള്ള, ഇത്രയും മാൻലി ആയിട്ടുള്ള ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതെ
ഒരു ചാറ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ, വിധിയിലാണ് എഴുതിയിട്ടുള്ളത്.
അതെ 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 അതെ.
പിന്നെ ഇവർ തന്നെ പറയുകയാണ്, പിന്നെ എന്താണ്, എനിക്കൊരിക്കലെങ്കിലും കാണണമെന്നുണ്ടായിരുന്നു, കണ്ടു, കെട്ടിപ്പിടിച്ചു, ഒരു ഫോട്ടോ എടുക്കണമെന്ന് ജീവിതത്തിൽ ചിന്തിച്ചില്ല, അത് കൊടുത്തു, വില്ലയിൽ വന്നിരുന്നു, നന്നായിട്ടിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. എന്നിട്ട് ഉമ്മ കൊടുക്കുന്നു ആ ചാറ്റിലും ആ ഇമെയിലും. ഫോർഹെഡിൽ നെറ്റിയിൽ ഒരു ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എന്ത് ചെയ്യുന്നത് പോകുന്നത്. വളരെ കൃത്യമായിട്ട് കോടതി ഇങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്. The de facto complainant, അതായത് ഇര, send greetings to the petitioner even during the last new year. ഈ 23 ന്യൂ ഇയറിൽ പോലും രാത്രി തന്നെ പീഡിപ്പിച്ച, ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത ആൾക്ക് ആ ന്യൂ ഇയറിൻ്റെ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
മെസ്സേജ് അയച്ചിട്ടുണ്ട്.
കോടതി പറയുക, ജഡ്ജി പറയുക. എന്നിട്ട് കോടതി തന്നെ പറയുക, ജഡ്ജി തന്നെ പറയുക, according to him it's very difficult to believe that the victim send such a message such a person who committed rape on her. കേട്ട് കേൾവിയുള്ള കാര്യം. 2021 മുകേഷുമായിട്ടുള്ള ഫോട്ടോ ഇട്ടിരിക്കുകയാണ് ഫേസ്ബുക്കിൽ, അതും കോടതി സമർപ്പിച്ചു. 2022 വീണ്ടും മറ്റൊരു ഫോട്ടോ ഇട്ടിരിക്കുക, ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അണ്ണാനഗർ ബ്രാഞ്ചിലെ HDFCയുടെ ഈ ഒരു അക്കൗണ്ട് ഇവരുടെ പേരിലുണ്ടോ എന്ന് ചോദിക്കും. ആ അക്കൗണ്ടിലേക്ക് എനിക്ക് ആദ്യം 1 ലക്ഷം രൂപ ഇട്ട് തരണമെന്ന് പറഞ്ഞു. പിന്നെ 11 ലക്ഷം രൂപ ഇട്ട് വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. ബാങ്ക് ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു. പരിശോധിക്കട്ടെ രണ്ട് ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്. റേപ്പ് ചെയ്ത ഒരാളോട് പൈസ ചോദിക്കാൻ ഏതെങ്കിലും ഒരു വിക്ടിമിന് സാധിക്കുമോ?
അതെ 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 അതെ. മാത്രമല്ല ഇവിടെ തന്നെയാണ് 7 ആളുകൾക്കെതിരെ പരാതി കൊടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആണോ?
നാലാൾ, അഞ്ചാളുകൾക്കെതിരെ, അഞ്ചാളുകൾക്കെതിരെ.
5 ആളുകൾക്കെതിരെ. ആ.
അപ്പോൾ കോടതി അതും പറയുന്നുണ്ട് ഇതിൽ. അവർ പരിഗണിച്ചിരിക്കുന്ന 4 കേസുകളും പിന്നെ എല്ലാ കേസുകളും 4 കേസുകൾ അവർ ഈ ജഡ്ജി തന്നെ പരിഗണിച്ചിട്ടുണ്ട്. ഈ 4 കേസുകളും ഞാൻ ഒരുമിച്ചാണ് പരിഗണിച്ചത്. നാലിനും ഒരേ സ്വഭാവമുണ്ടെന്ന് ഈ വിധിയിൽ പറയുന്നു. അതായത് 2009 താൻ പീഡനത്തിനിരയായെന്ന് ആദ്യം പറയുന്നു. പക്ഷേ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പോലീസിന് കൊടുത്ത ആദ്യ മൊഴിയിൽ 2029 എന്ന് പറയുന്നു.
ബെയിൽ ആപ്ലിക്കേഷൻ മുകേഷ് മൂവ് ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊടുത്ത മൊഴിയിൽ 2010 ആകുന്നു. കോൺട്രാഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ്, അതായത് 10 ആകുന്നു, ഒരു വർഷമാണ്.
2010.
പിന്നെ 2010-ലാണ് ആദ്യമായിട്ട് അമ്മയിൽ മെമ്പർഷിപ്പ് തരുമെന്ന് ചോദിച്ചിട്ട് ഇവർ മുകേഷിനെ അപ്രോച്ച് ചെയ്യുന്നത്. അമ്മേൻ്റെ ബൈലോ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. 3 സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് അമ്മയിൽ അംഗത്വത്തിന് അപേക്ഷിക്കാം എന്നാണ് ബൈലോ പറയുന്നത്. അപ്പോൾ മുകേഷ് ആ ബന്ധം, ആ ഒരു ആവശ്യം നിറവേറ്റി തരാമെന്ന വ്യാജേന പീഡിപ്പിച്ചു എന്നാണല്ലോ പറയുന്നത്.
അതെ.
പീഡിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഇടവേള ബാബുവിനെ കാണണമെന്ന് പറയുന്നു ഇവരോട്. അങ്ങനെ ഇടവേള ബാബുവിനെ കാണാൻ പോകുന്നു എന്നാണ് ഇവരുടെ മൊഴി. പക്ഷേ ഇടവേള ബാബുവിനെ ഇവർ കണ്ടിട്ടുള്ളത് 2009-ലാണ്. അങ്ങനെ 2010-ൽ അപ്രോച്ച് ചെയ്യുന്ന ആൾ 2009-ൽ ഒരു വർഷം പിന്നിൽ പോയിട്ട് ഇടവേള ബാബുവിനെ കാണണമെന്ന് പറയാൻ പറ്റുക? തെളിവുകളുണ്ട്. പൈസ ചോദിക്കുന്നതിൻ്റെ തെളിവുകളുണ്ട്, ഉമ്മ കൊടുക്കുന്നതിൻ്റെ തെളിവുകളുണ്ട്. എല്ലാം ഈ 2010-ന് ശേഷമാണ്.
ഇതൊന്നും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്യില്ല.
എവിടെ ആരും ചർച്ചയില്ല. ഞാൻ പറഞ്ഞു 21 പേജുള്ള ഈ വിധി മാത്രം പുറത്തേക്ക് വിട്ടാൽ മതി, നിങ്ങൾക്ക് അതിനൊരു കൃത്യമായിട്ടുള്ള ചിത്രം കിട്ടും. കാരണം ഇതുണ്ടോ ഇവിടെ പറയുന്നുണ്ട്, the de facto complainant alleged only one incident of the commission of rape. ഒരു തവണ പീഡിപ്പിച്ചു എന്ന് പറയുന്നുള്ളൂ, മറ്റു തവണകൾ ബന്ധമുണ്ടായിട്ടുണ്ട്. അതെല്ലാം കൺസെൻഷ്യൽ റിലേഷൻഷിപ്പ് ആണെന്നാണ് പറയുന്നത്. ഒരു സ്ത്രീയും പുരുഷനും പരസ്പര സമ്മതത്തോടുകൂടി കൺസെൻറ്റോടുകൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള വിലക്കുള്ള നിരോധനമുള്ള രാജ്യമല്ല നമ്മുടേത്.
അല്ല അല്ല.
അല്ല, ആ കൺസെൻറ്റ് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ് അവിടെ. അപ്പോൾ ആണ് ഇവർ പറയുന്നത് ഒരു തവണ എന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്, ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം എന്താ വെച്ചാൽ ഈ അണ്ണാനഗർ ഇതിൻ്റെ വാട്സാപ്പ് അയച്ചു കൊടുക്കുന്നു. ഇതെല്ലാം ഭീഷണിയാണ്, അല്ല ആയിരിക്കില്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പൈസ ചോദിക്കൽ കൊടുക്കുന്നില്ല എന്നുള്ളതൊക്കെ ഭീഷണി. എൻ്റെ മകനെ സ്കൂളിൽ കോളേജ് ചേർക്കാനോ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ അതിലേക്ക് ചില കണ്ടൻസ് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് ഈ വിധിയിൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, the non mentioning of the forceful sexual intercourse in the FI statement is to be viewed in this background. ബലമായി ഏതെങ്കിലും രീതിയിൽ ഇവരുമായി സെക്ഷൽ റിലേഷൻ ഉണ്ടായി എന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റിലും ഇവർ പറയുന്നില്ല.
ഒരു സ്റ്റേറ്റ്മെൻറ്റും ഇല്ല.
ഒരു വിഷയമില്ല, ഒരു FI സ്റ്റേറ്റ്മെൻറ്റിലും ഇവർ പറയുന്നില്ല. ലോ ഗ്രാജുവേറ്റായ വക്കീലായിട്ടുള്ള ഒരാൾക്കറിയില്ലേ ആദ്യം പറയുന്നതിൽ എന്താണ് ഒരു കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ, ഏതെങ്കിലും രീതിയിലുള്ള കോൺട്രാഡിക്ഷൻസ് വന്നാൽ, മാറ്റി പറയേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഫസ്റ്റ് വിറ്റ്നസ് എന്നുള്ള രീതിയിൽ അവരുടെ തന്നെ ക്രെഡിബിലിറ്റിയെ, റിലയബിലിറ്റിയെ ബാധിക്കുന്നവർക്കറിയാലോ.
തീർച്ചയായും.
പ്രത്യേകിച്ച് ഒരു ലോ ഗ്രാജുവേറ്റ് അറിയാലോ.
അതെ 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 അതെ
കാരണം that is A basic. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ക്രിമിനൽ കേസ്.
അതെ.
154 FIR, 161 FIS, 164 രഹസ്യമൊഴി, ഇതിലൂടെയാണ് കേസ് പോയി കുറ്റപത്രത്തിലേക്കും വിചാരണയിലേക്കൊക്കെ പോകുന്നത്. അപ്പം ഡേറ്റ് മാറി, വർഷം മാറിപ്പോകുന്നു. ഡേറ്റൊക്കെ നമുക്ക് മാറാം, മാസവും മന്തും ഒക്കെ മാറാം, വർഷം മാറിപ്പോകുന്നു. ഈ പിന്നെ ഈ പീഡിപ്പിച്ചതിന് 5 വർഷം ശേഷം ഉമ്മ കൊടുക്കുന്നു, പിന്നെ ഗ്രീറ്റിങ്സ് അയക്കുന്നു.
അതായത് അത്രയും നമ്മളെ അത്രയേറെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് പിന്നെ നമുക്ക് ഉമ്മ കൊടുക്കാൻ തോന്നുമോ?
കോടതി തന്നെ ഒരു ചോദ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, എങ്ങനെ റിലയബിൾ ആയിട്ടുള്ള ഒരു വിറ്റ്നസ് ആവും ഇവർ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ട് കോടതി പിന്നീട് പറയുന്നുണ്ട്, The victim is a person who was well versed as how a statement is to be given to the police എന്ന് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ആര്? ഈ വിക്ടിം എന്ന് പറയുന്ന ആൾ, ലോ ഗ്രാജുവേറ്റ് ആയതുകൊണ്ട്. Police. Still the alleged forceful sexual intercourse is conspicuously absent in the FIR statement.
ഉം.
ബന്ധമുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റേപ്പ് ആവില്ലല്ലോ.
ഉം. അതെ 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 അതെ.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ സമാനമാണ് ബെയിലബിൾ ഒഫൻസ് ആണ് ഇടവേള ബാബുവിൻ്റേത്, മറ്റാളുകളുടെയൊക്കെ. എല്ലാവർക്കും ജാമ്യം കിട്ടി. അപ്പം ഹേമ കമ്മിറ്റിയെക്കുറിച്ചും ഈ ചർച്ചകളെക്കുറിച്ചും സിനിമാക്കാർ മൊത്തം പീഡിപ്പിക്കുന്നവരാണ്, സ്ത്രീ വിരുദ്ധരാണ്, റേപ്പിസ്റ്റുകളാണെന്നൊക്കെ പറയുമ്പോഴും ചർച്ച കൊണ്ടുവരുമ്പോഴും അങ്ങനെ ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുമ്പോഴും ഇത്രയും ചർച്ചകളും ഇത്രയും പ്രശ്നങ്ങളും മുഖ്യമന്ത്രിയും സുപ്രീം കോടതിയും ദേശീയ വനിതാ കമ്മീഷനും ഗ്ലോബലി ചർച്ചയായിട്ടും ഒരറസ്റ്റ്
ഉം. ഉം. ഇതുവരെ നടന്നിട്ടില്ല.
ഇവിടെ നടന്ന മൊത്തം കോഗ്നിസിബിൾ ഒഫൻസ് അല്ലേ? ഇവിടെ നടന്നത് മുഴുവൻ 376ഉം 376(1)ഉം 354ഉം ഒക്കെ എല്ലാം നോൺ ബെയിലബിൾ ഒഫൻസ് അല്ലേ?
ഉം.
സ്ത്രീയുടെ മൊഡസ്റ്റി ഔട്ട്റേജ് ചെയ്യുക, അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുക, അല്ലെങ്കിൽ പിന്നെ ഒരു സ്ത്രീയെ പിന്നെ എന്താണ് ലൈംഗികമായി ഉപദ്രവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി എൻറ്റൈസ് ചെയ്യുക, സ്ത്രീയെ പീഡിപ്പിക്കുക, അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ പോലെ പ്രകൃതി വിരുദ്ധ പീഡനം, ഒരു ആൺകുട്ടിയെ പീഡിപ്പിക്കുക, ഇത്രയും പിന്നെ ഒഫൻസ് ഈ നാട്ടിൽ നടന്നിട്ടും ഒരു അറസ്റ്റോ ഒരാൾ ജയിലിൽ പോവുകയോ ഒരു ദിവസമെങ്കിലും റിമാൻഡ് ചെയ്യപ്പെടുകയോ ചോദ്യം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല.
ഉം. ഉം. അതെ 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 അതെ. ഉം. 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 ഉം.
എല്ലാവർക്കും ആവശ്യത്തിന് സമയം ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ സെഷൻസ് കോടതിയിലോ ഒക്കെ പോകാൻ കൊടുത്തിരിക്കുക പോലീസും ആളുകളും ഒക്കെ.
ഉം.
അപ്പോൾ ഇവിടുത്തെ ചർച്ച ചെയ്യപ്പെടുന്ന മാധ്യമങ്ങളും ഇത് ഇക്കിളിക്കഥകളായിട്ട് മെനഞ്ഞുകൂട്ടി എന്താണ് അവരുടെ കുടുംബത്തെ പോലും ആക്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കൂട്ട സദാചാരവാദികളോ മാത്രം പറഞ്ഞ് അങ്ങനെ ഒരു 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 സ്വഭാവം ഈ ഇൻഡസ്ട്രിക്കും അല്ല അങ്ങനത്തെ ആളുകളാണെന്നും ഈ പറയുന്ന ആളുകളെല്ലാം ആ രീതിയിലുള്ള ആളുകളാണെന്ന് ഇപ്പോഴേ വിലയിരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വന്നിട്ടുള്ളത്.
ഉം. തീർച്ചയായും.
കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉം.
അത്രയും എമർജൻസി ഒരു കേസാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം കോടതി വെച്ചിട്ട് പറയില്ലേ ഇവരെ എന്ത് ചെയ്യണം, ഇൻട്രോഗേറ്റ് ചെയ്യണമെന്ന്.
അതെ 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 അതെ.
ഈ 6 ദിവസവും 10 ദിവസവും തെളിവ് നശിപ്പിക്കാൻ കൊടുക്കാൻ പാടുണ്ടോ കോടതി?
ഉം.
പോലീസ് കൊടുക്കാൻ പാടുണ്ടോ? സർക്കാർ കൊടുക്കാൻ വേണ്ടി പാടുണ്ടോ? സ്ത്രീ സംരക്ഷകരാണ്, സംരക്ഷണമാണ് മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഏറ്റവും ആദ്യത്തെ കാര്യം ഇതായിരിക്കണ്ടേ?
അതെ
അപ്പോൾ ഇന്നെല്ലാവരും തെളിവ് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. MLA ആണ്, അയാൾക്ക് എത്ര തെളിവുകൾ നശിപ്പിക്കാം?
അതെ അതെ അതെ
ബാക്കിയുള്ള ഈ സിദ്ദിഖ് എന്ന് പറയുന്ന അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. 10,000 ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വന്നു പോകുന്നൊരു ഇൻഡസ്ട്രിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അയാൾക്കും ഈസി ആയിട്ട് ഓരോ കോടി 10 കോടി കൊടുത്തിട്ടൊക്കെ തെളിവ് നശിപ്പിക്കാം. അതിനുള്ളൊരു അവസരമാണോ ചെയ്തു കൊടുത്തിട്ടുള്ളത്? അപ്പോൾ അതൊന്നും അല്ല, ഈ നാട്ടിൽ നമ്മൾ ചർച്ചയാക്കുന്നത് പോലെയല്ല വസ്തുതകൾ എന്നുള്ളതാണ് അതിനൊരു യാഥാർത്ഥ്യം.
തീർച്ചയായും. ആ, എന്തായാലും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ടിനകത്ത് ഇത്രയും വൈരുദ്ധ്യങ്ങൾ, അതായത് പൊതു എന്താണ് പ്രധാനപ്പെട്ട മുഖ്യധാരാ മാധ്യമങ്ങൾ പുറത്തുവിടാത്ത പല കാര്യങ്ങളുമാണ് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന ഇവിടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളത്. പല കാര്യങ്ങളും ആളുകൾക്ക് തിരിച്ചറിയുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നമ്മോടൊപ്പം ഇത്രയും നേരം ഈ ചർച്ചയിലിരുന്നതിന് ഒരുപാട് നന്ദി.
Thank you.